നോക്കിയേ,
നോക്കേ നോക്ക്.
ഇതിങ്ങനെ ഈ ഫ്രഷോട് കൂടി. അപ്പോഴേ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് കുറച്ച് മാങ്ങ പെറുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് കാടും മലയൊക്കെ കയറി വേണം പോകാൻ വേണ്ടിയിട്ട്. ഏഹ് നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഏഹ് ഇരുന്ന് വീഡിയോ ചെയ്യാൻ വയ്യ, ഭയങ്കര കൊതുക് ശല്യമാണ്. എന്താ ചെയ്യുക? ഏതായാലും നമ്മൾ പോയി നോക്കിയാലോ? അമ്മ ഇതേ അവിടെ കയറി എത്തിട്ടോ. മേ നിൽക്ക്, ഞാനും വരുന്നുണ്ട്.
വേഗം വാ,
അയ്യോ, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോവാന്ന് പറഞ്ഞാണ്ടല്ലോ ചില്ലറ പണിയല്ല. ഇതേക്ക് ഏ അമ്മ അവിടെ ഇത് നോക്കിയാൽ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ വേണ്ട, വലിയ ചെറിയൊരു മലയാണ് കേട്ടോ.
വേഗം വാ.
അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര തുടരാം. ചെറിയ ചെറിയ കാടുകളും മേടുകളും കയറി ഇറങ്ങി നമ്മൾ ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടായാൽ മതിയായിരുന്നു അല്ലമ്മേ?
ഏ
അമ്മ മടുത്ത്, അവിടെ ചെല്ലുമ്പോൾ ഉണ്ടായാൽ മതിയായിരുന്നു. എന്താ അമ്മേൻ്റെ അഭിപ്രായം? ഉണ്ടാവോ?
ഉണ്ടാവുമായിരിക്കും, നോക്കാം.
പോയി നോക്കാം അല്ലേ? ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അമ്മ, ഈ കൂണിൻ്റെ പേരെന്താ അമ്മേ പറഞ്ഞേ?
ഇതാണ് അരിക്കൂണ്, നല്ല കൂണാണ്.
കണ്ടോ, ഇത് ഇവിടെയുണ്ട്. ഇങ്ങനെ പോയിട്ടാ അതുണ്ടോ? വേറെ എവിടെ അമ്മ ഉള്ളേ?
ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ദേ, ഇവിടെയൊക്കെ ദേ, ഇവിടെയൊക്കെ ദേ, ദേ ദേ ഇവിടെ ദേ, ദാ ഇതാ ഇവിടെയൊക്കെ ദേ,
പിന്നെന്ത്, ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇതുണ്ടോ? അപ്പോൾ നമുക്ക് മാങ്ങ പെറുക്കി വന്നിട്ട് ഇവനെ പറിക്കാം, നല്ലതാണെങ്കിൽ.
ദേ ഇവിടെയൊക്കെ ദേ, ഇവിടെയൊക്കെ ദേ, ഇതൊക്കെ മൂത്തതാ,
അതാ അതവിടെ നിറച്ചുണ്ട്. ഇതേ ഇത് കണ്ടോ, അരിക്കൂണ്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും പോവാല്ലേ? യാത്രകൾ തുടരട്ടെ, കാടും മേടും താണ്ടി. ഓക്കെ, ഇതുണ്ടോ ഇങ്ങനെ പോണം.
ഉണ്ടാവുമല്ലോ.
ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ, അയ്യോ കുറച്ച് മേളിലേക്ക് കയറി കഴിഞ്ഞാലുള്ള സീനറിയാണ്. നോക്കി, വലിയ മലകൾ ഇങ്ങനെ കേട്ടോ, ഇങ്ങോട്ട് സെറ്റല്ലേ? ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും യാത്ര തുടരാം അല്ലേ? റബ്ബർ വെട്ടാനായിട്ടുണ്ട്, മഴക്കാലമായി. പ്ലാസ്റ്റിക്, പഴയ പ്ലാസ്റ്റിക് കിട്ടാതെ ഇതുണ്ടോ, ഇവിടെ വെട്ടുന്നുണ്ട് ഈ പഴയ പ്ലാസ്റ്റിക്കിലേക്ക് റബ്ബർ വെട്ടുന്നു. ഓക്കെ, പോവല്ലെന്നാ അമ്മ അതേ അവിടെ എത്തിയത്.
ഞാൻ വാ.
ഓക്കെ, ഹോയ് ഹോയ്
ഏ
പോ പോ പോവാ ഗായ്സ്. അപ്പം നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തി. അമ്മ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എനിക്ക് പട പട്ടായെന്ന് പെറുക്കുന്നത് എന്തോരാന്നേക്ക് വീണെടുക്കുന്നത്. വന്ന അവിടെ തന്നെ നമുക്കതേ ഇത്രയും കിട്ടിട്ടോ. അതെ വീണെടുക്കുന്നത്. അപ്പം നമുക്കങ്ങോട്ട് പെറുക്കിയാലോ? എന്തോരാന്ന് നോക്കി വീണെടുക്കുന്നത്.
അപ്പം ഞാൻ പെറുക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് അടുത്ത ഭാഗം കാണാം.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ മാങ്ങ. ദേ, ഇതൊക്കെ കേടാ.
മക്കളെ നോക്കതാ, ഇത്രയും കിട്ടിയത് കണ്ടോ. ഒത്തിരി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും നല്ലത് നോക്കല്ലോ കേട്ടോ പരിപാടി.
കുറേയൊക്കെ ഉണ്ട്, കുറേ കേടാന്ന് തോന്നുന്നു. ഇത് ഒരെണ്ണം കേട്.
കേടുണ്ട്, സാരമില്ല, എനിക്ക് ചെറിയ ചെറിയ കേടൊന്നും പ്രശ്നമല്ല. കിട്ടാത്ത മാങ്ങ കിട്ടുമ്പം പുളിക്കുന്ന പറഞ്ഞാൽ കേട്ടിട്ടില്ലേ.
എന്തോരുണ്ടായ
എനിക്ക് എന്തോരം ആണെന്നുണ്ടോ മാവ് കാണണം നിങ്ങൾക്ക്. അതുണ്ടോ മാവ് നിറച്ച് മാങ്ങയാണ്. എനിക്ക് കാണാൻ ചാൻസ് കുറവ്, ഒരു ചെറിയ ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
നോക്കി നോക്ക്.
ഇതിങ്ങനെ ഈ ഫ്രഷോട് കൂടിയിട്ടുണ്ടല്ലോ, അങ്ങനെ എടുത്തിട്ട് എത്തിയാ ടേസ്റ്റ് വേറെയാണ്. എങ്ങനെയുണ്ടമ്മേ? സൂപ്പറല്ലേ?
നല്ല ഉം, നല്ല മധുരാ, സൂപ്പറാ.
കുറച്ച് ഞങ്ങൾ പെറുക്കിയുള്ളൂ. ഇത്രേ പെറുക്കിയിട്ടുള്ളൂ, എനിക്ക് കിട്ടിയുള്ളൂ. ഇതിനിപ്പം കൊണ്ടുപോയിട്ട് തിന്നാനും എടുക്കാനും സമ്മതിക്കുന്നില്ല. കണ്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ സൂപ്പർ സൂപ്പർ അല്ലേ?
ഉം സൂപ്പറാ.
അപ്പം ഞങ്ങൾ രാത്രി ആകുക കാണും. ഇനി കൊണ്ടുപോയിട്ട് ഒരു ചെറിയ യുദ്ധം തന്നെ നടക്കാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോയത് കേട്ടോ. ഓക്കെ.